പാറുമോളെയും കൊണ്ടുപോയി പട്ടിക്കാട് നിന്ന് മാലയും വളയും വാങ്ങാൻ വന്നതാണ് കേട്ടോ. ചിൽഡ്രൻസ് ഡേ അവരുടെ സ്കൂളിൽ ആഘോഷിക്കുന്നത് നവംബർ 18-നാണ്. അപ്പൊ അതിനായിട്ട് കുറച്ച് സംഭവങ്ങളും ചെരുപ്പും വാങ്ങണമായിരുന്നു. അങ്ങനെ ദാ പാറുമോൾക്ക് ചെരുപ്പൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ മീൻ വാങ്ങാൻ വന്നു കേട്ടോ. അച്ചുമോൻ വന്നിട്ടില്ല, ഞാനും പാറുമോളും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും പാറും കൂടി മീനൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോയി. ഇത് ദാ പിറ്റേ ദിവസം രാവിലെ അച്ചുമോനും പാറുമോളും ചിൽഡ്രൻസ് ഡേ ആഘോഷത്തിന് സ്കൂളിൽ പോവാണ് കേട്ടോ. ഇതാണ് പാറുമോളുടെ ഉടുപ്പ്. അങ്ങനെ ഞാനും ജോലിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ പാറുമോൾ ഇന്ന് സിമ്പിൾ ലുക്കിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ചെറിയ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് പാറുമോളുടെ കണ്ണൊക്കെ എഴുതി, എന്താ പറയുക, പാറുമോൾ ദേ സ്ലൈഡിന്റെയും ഒക്കെ പാത്രം കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത് വേണം എന്നുള്ളത്. അങ്ങനെ ദാ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഇനി എന്താ പറയുക, ഉടുപ്പ് കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോയി അത് ഒന്ന് ഓൾട്ടർ ചെയ്തെടുത്തു. അങ്ങനെ ദേ മുടി കെട്ടുകയാണ്. ഇത് പുതിയ ചെരുപ്പാണ് കേട്ടോ, ഇതാണ് വാങ്ങിച്ചത്. അങ്ങനെ ചെരുപ്പും വളയും മാലയൊക്കെ സിമ്പിളായിരുന്നു. അങ്ങനെ അതൊക്കെ കയറ്റിയിട്ട് വലിച്ചന്റെ കടയിൽ നിന്നാണ് കേട്ടോ പാറുമോള് മാലയും വളയൊക്കെ വാങ്ങിച്ചത്. അപ്പം അച്ചുമോൻ അവിടെ യാത്രയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും വേഗം യാത്രയാവണം, കാരണം മൂന്ന് പേര് ഒരുമിച്ചാണല്ലോ രാവിലെ പോകുന്നത്. അങ്ങനെ ദാ മാലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ചെരുപ്പിടാൻ പറഞ്ഞു കേട്ടോ പാറുവിനോട്. അങ്ങനെ പാറുമോള് തന്നെ ചെരുപ്പൊക്കെ ഇട്ടു കേട്ടോ. മുടി ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഇതാ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ കുത്തിവെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാറുമോള് പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അച്ചുമോന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടയിൽ പോവാം. കടയുടെ അവിടെ നിന്നാണല്ലോ രണ്ടുപേരും പോകുന്നത്. അങ്ങനെ ഞാനൊരു 8:30 ആകുമ്പോഴാണ് പോവാട്ടോ. അപ്പോഴാണ് ഓർത്തത് അമ്മയുടെ കണ്ണിൽ മരുന്ന് ഒഴിക്കണം. വ്യാഴാഴ്ച അമ്മയുടെ കണ്ണിനൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഈ മരുന്നൊക്കെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തു. ദേ ഇതാണ് പാറുമോളുടെ ഫൈനൽ ലുക്ക്. ഇപ്പം അച്ചുമോനും വരും കേട്ടോ. അച്ചുമോനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിമ്പിൾ മാലയാണ് പറഞ്ഞിട്ട് കൊടുത്തത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. വളയും സിമ്പിൾ തന്നെയായിരുന്നു. ഉടുപ്പും അതുപോലെ തന്നെ നല്ല സിമ്പിൾ ഒരു ലുക്കായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഉടുപ്പ്. ചെരുപ്പും നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ റെഡി ആയിട്ട് ദേ അച്ചുമോൻ വരികയാണ്. അച്ചുമോനും ഇന്ന് വൈറ്റ് ആണ് കേട്ടോ. രണ്ടുപേരും ഇന്ന് ഒരു വൈറ്റിലാണ് പോകുന്നത്. അങ്ങനെ എന്താ പറയുക, അവരുടെ സ്കൂളിൽ 14-ാം തീയതി വേറൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് 18-ാം തീയതിയാണ് ആഘോഷിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പോയി. ഞാൻ അവരെ ആക്കിയിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോയിട്ടോ.